ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയൊരു കൂൺ കൃഷിയാണ്. ഞങ്ങൾ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. ആറ് കവറിലെ ആയിട്ടാണ്, ആറ് ബെഡിലായിട്ടാണ് നമ്മളിത് വിത്ത് ഇട്ട് കൊടുത്തത്. ചകിരിച്ചോറിലാണ് നമ്മൾ നമ്മുടെ കൂൺ വിത്ത് ഇട്ട് വെച്ചിരുന്നത്. നമ്മൾ കൂൺ കൃഷി മുമ്പ് ചെയ്ത് പരിചയമൊന്നുമില്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. വീട്ടിലിരുന്ന് നമുക്കൊരു വരുമാനം നേടാം എന്നുള്ളൊരു ചിന്തയിൽ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് നമ്മളൊരു ചെറുതായി ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് പരാജയപ്പെട്ടു പോയി. നാൽപ്പത്തഞ്ച് ദിവസമായിട്ടും ഇതിനൊരു അനക്കവും ഇല്ലായിരുന്നു. ലാസ്റ്റ് ഞാനങ്ങ് ഉപേക്ഷിച്ചു, നോട്ടം ഉപേക്ഷിച്ചു. പിന്നീട് ഒരു ദിവസം നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴാണ് ചെറുതായിട്ട് ഇതുപോലെ കൂണ് മുളച്ച് വരുന്നത് കണ്ടത്. ശരിക്കും നമ്മൾ പാൽക്കൂണിൻ്റെ വിത്തിനാണ് പറഞ്ഞിരുന്നത്. പാൽക്കൂണിൻ്റെ വിത്താണെന്ന് കരുതി പാൽക്കൂണിന് ചെയ്യേണ്ട രീതിയിലൊക്കെയാണ് നമ്മളിത് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ കൂണുണ്ടായപ്പോൾ നമുക്കിതായത് കണ്ടോ, ബട്ടൺ പോലുള്ള കൂണാണ് ഉണ്ടായിട്ടുള്ളത്. ബട്ടൺ കൂണെന്നാണെന്ന് തോന്നുന്നു അതിന് പറയുന്ന പേര്, കൃത്യമായിട്ട് എനിക്ക് അറിയില്ല. എന്നിട്ട് നമുക്കിപ്പം വീണ്ടും കൂണുകൾ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. സൈഡ് വഴിയാണ് കൂണുണ്ടാകുന്നത്. ആ വെളുത്ത് കാണുന്നതെല്ലാം ഈ കൂണ് മുളച്ച് വരുന്നതാണ്. ആറ് ബെഡിലായിട്ടാണ് വെച്ചിട്ടുള്ളത്. ചകിരിച്ചോറിലാണ് നമ്മളിത് ചെയ്തത്. ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. കൂണൊക്കെ നമുക്ക് വീട്ടിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു വരുമാന മാർഗം കൂടെ ആക്കി എടുക്കാമെന്നുള്ള രീതിയിലാണ് തുടങ്ങിയത്. പക്ഷേ നമുക്ക് തീർത്തും പരാജയമല്ല, മുളച്ച് വരുന്നുണ്ട്. ഇനി ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. ശരിക്കും നമുക്ക് വിത്തിനും ചകിരിച്ചോറിനും കൂടെ ഒരു മുന്നൂറ്റി നാൽപ്പത് രൂപ ചിലവായിട്ടുണ്ടായിരുന്നു. എങ്കിലും കൂൺ കൃഷി നമുക്ക് ചെയ്യാമെന്നുള്ളത് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ എല്ലാം തീർന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്ത കുറച്ച് വിത്തുകളും കൂടെ വരുത്തിയിട്ട് നമുക്ക് ചെയ്ത് നോക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ്. അപ്പം നമ്മുടെ കൂണക്കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടിട്ടൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഗ്ലാസ് ശരിക്കും കിട്ടുവാണെങ്കിൽ നമുക്ക് നന്നായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഞങ്ങൾക്ക് ഞങ്ങൾ ഉപയോഗിക്കാത്ത ഒരു മുറി ഉണ്ടായിരുന്നു. ആ മുറിയിലാണ് നമ്മളിത് വെച്ചിരുന്നത്. ശരിക്കും ഇരുട്ടുമുറി വേണമെന്നൊക്കെ പറയുന്നത് അങ്ങനെയൊന്നും വേണമെന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങളൊരു ടേബിൾ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഇതേപോലെ കൂണിൻ്റെ ബെഡൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തത്. അപ്പം പിന്നീട് നമ്മൾ ആ മുറിയിലേക്ക് അങ്ങനെ വേറെ ആരും പ്രവേശിക്കുന്നൊന്നുമില്ല. ഞങ്ങൾ മാത്രം അതിൻ്റെ വെള്ളമൊക്കെ നനച്ചു കൊടുക്കാനൊക്കെ മാത്രം കയറുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കൂൺ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. പക്ഷേങ്കിൽ നമുക്ക് വിത്ത് തന്നവർ നമ്മളെ കളിപ്പിച്ച് കളഞ്ഞു. പാൽക്കൂണിൻ്റെ വിത്ത് ചോദിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ബട്ടൺ കൂണാണ്. എങ്കിലും നമുക്കിതും വീട്ടിൽ ചെയ്തെടുക്കാമെന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും വിട്ടുപോകരുതേ. നിങ്ങളും ഇതുപോലെ കൂൺ കൃഷിയൊക്കെ ചെയ്ത് വിജയിച്ചിട്ടുണ്ടോ പരാജയപ്പെട്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുകൊണ്ട് നമുക്ക് ഈ ബെഡിനകത്ത് കൂണ് സൈഡിൽ നിന്ന് മുളച്ച് വരുന്നതാണിത്. കൂടുതൽ നമുക്കിതിനെപ്പറ്റി പറയാനൊന്നും അറിയില്ല, എങ്കിലും നമ്മൾ ചെയ്ത് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചിരുന്ന സംരംഭം നമുക്ക് അത് നമ്മൾ നോക്കിയപ്പോൾ കൂണ് മുളച്ച് വരുന്നത് കണ്ടപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് നമ്മുടെ വീഡിയോ. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കമ്പോസ്റ്റ് ആക്കി എടുക്കാം എന്നുള്ള രീതിയിൽ ചെന്ന് നോക്കിയപ്പോഴാണ് കൂണ് മുളച്ച് വരുന്നത് കണ്ടത്. ഏതായാലും കമ്പോസ്റ്റ് ആക്കാതിരുന്നത് നന്നായി. അത് കാരണം നമുക്ക് ഞാൻ ഒരു വട്ടം എടുത്തു, രണ്ട് കൂണെടുത്തു കറി വെച്ചു. ഇനിയിപ്പം നമുക്കിത് രണ്ടെണ്ണം വിളവെടുക്കാറായി നിൽക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക താല്പര്യമുള്ളവർ. നമുക്ക് വലിയധികം സൗകര്യമൊന്നും ഇല്ലെങ്കിൽ ഒരു മുറി കാലിയായിട്ടുണ്ടെങ്കിൽ നമുക്കതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് മുന്നോട്ട് ഇനി ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഇത് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് കാണിച്ചു തരാം. എനിക്ക് ഒരു വട്ടം കൂടെ ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ കൃഷിഭവനിൽ കൂൺ കൃഷിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. അപ്പം എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. വിജയിക്കുവാണെങ്കിൽ ചെയ്തു പോകണമെന്ന് തന്നെ താല്പര്യപ്പെടുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.